പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ യാത്രയും വനത്തിൽ കൂടി തന്നെയാണ്. വളരെ ദൂരെ സഞ്ചരിച്ച് നമ്മൾ ഒരു നല്ലൊരു ബ്രീഡറായിട്ടുള്ള കർഷകനെ കാണാൻ വേണ്ടി പോവുകയാണ്. അവിടെ ക്വാളിറ്റി ആടുകളെ വളർത്തുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. വൈകുന്നേരം 5 മണിക്കാണ് നമ്മൾ യാത്ര പോകുന്നത്. അതിന് കാരണം ഈ മലയോര പ്രദേശങ്ങളിലേക്ക് ആടുമായി തീറ്റാൻ പോയേക്കുന്ന ധാരാളം കർഷകരുണ്ട്. അവർ തിരിച്ചു വരുന്ന ഒരു സമയമാണ്. ആ കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുണ്ട്, സുഹൃത്തുക്കളെ നിങ്ങൾ ലൈക്ക് ചെയ്യണമെന്ന്. ആരും ചെയ്യാറില്ല. സാധാരണ വീഡിയോ കണ്ടിട്ട് അങ്ങ് പോവുകയാണ്, മറന്നു പോകുന്നതാണെന്ന് തോന്നുന്നു. ദയവായി ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേരെ, മറക്കാതിരിക്കാൻ. ഒരുപാട് ഒരുപാട് കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ തുടർന്ന് വീഡിയോ കാണുക. നല്ല കാഴ്ച ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ലഭിക്കുന്നതാണ്. ഞാൻ തീറ്റാൻ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുപോകും.
ये हाथ हटाओ नहीं।
പോകാൻ പറ അവരോട്. ഫോണാണ് താഴെ വേണം. ഇവരുടെ പ്രധാന ജോലിയാണ് രാവിലെ പോകുന്നതാണ് ആടുകളായിട്ട്. ആടുകളെ നന്നായിട്ട് തീറ്റയിട്ട് വൈകിട്ട് തിരിച്ചു കൊണ്ടുപോകും. ഇവിടെ ആട് വളർത്തലായിട്ട് തികച്ചും ലാഭകരമാണ്. കാരണം തീറ്റ ചെലവ് വളരെ കുറവാണ്. രാവിലെ മേയ്ക്കുന്ന ആടുകളെ വൈകിട്ട് തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ്. ഇനി ഇവർക്ക് വീട്ടിൽ ചെന്നിട്ട് കുറച്ച് വെള്ളവും എന്തെങ്കിലും ഒരു കലക്ക് മാത്രമേ ഇവർക്ക് ആഹാരമുള്ളൂ. എല്ലാം നല്ല തടിച്ചു കൊഴുത്തിരിക്കുന്ന ആടുകളാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നും രാജസ്ഥാൻ അജ്മീർ പുഷ്കറിൽ തന്നെയാണ്. ഇതിൻ്റെ ഉള്ളേരിയയിലോട്ടൊക്കെ നമ്മൾ യാത്ര ചെയ്യുകയാണ്, ഗാവുകളിലൊക്കെ. അപ്പോൾ ബ്രീഡ് ക്വാളിറ്റി എങ്ങനെയാണ്, നമ്മൾ ബ്രീഡ് ക്വാളിറ്റി നിലനിർത്തി എങ്ങനെയാണ് ആടിനെ വാങ്ങേണ്ടത്, അതിൻ്റെ ഫാദറിനെയും മദറിനെയും കണ്ടിട്ട് തന്നെയാണ് അതിൻ്റെ ലൈനേജ് നോക്കി നല്ല ബ്രീഡർമാരുടെ കയ്യിൽ നിന്ന് ജനിച്ച കുട്ടികളെ പേരൻസിനെ കണ്ടു തന്നെയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫാമിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മുടെ വീഡിയോ കൂടി പങ്കുവെക്കുന്നത്. കൂടുതൽ കൂടുതൽ കാഴ്ചകൾ, ആടുകളെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും ലൈനേജ് പഠിക്കാനും ഒക്കെ നിങ്ങൾക്ക് വേണ്ടി ഉപകരിക്കും. അപ്പോൾ ആട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും ആട് വളർത്തിക്കൊണ്ടിരിക്കുന്നവർക്കും ഒക്കെ തന്നെ ഉപകാരപ്രദമായ വീഡിയോകളാണ് വരാൻ പോകുന്നതും വന്നുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നേരെ വീഡിയോയിലേക്ക്.
ഇതെൻ്റെ സുഹൃത്താണ് വണ്ടിബായി. പുള്ളിക്കാരൻ അത്യാവശ്യം നല്ല ക്വാളിറ്റി ആടുകളെ വളർത്തുന്ന ഒരു വ്യക്തിയാണ്. പുള്ളി നല്ല പുള്ളി ഫുൾ ടൈം കർഷകനാണ്.
ഇദ്ദേഹം ഫുൾ ടൈം കർഷകനാണോ?
പിന്നെ നല്ല ക്വാളിറ്റി ആടുകൾ പുള്ളി എപ്പോഴും. പിന്നെ പുള്ളിക്ക് അത്യാവശ്യം ഈ കുറച്ച് കസിയാടുകളെ വളർത്തുന്ന ഒരു ഷെഡുണ്ട്, വേറെ ഉണ്ട്.
വേറെ ഉണ്ട്,
അത് പുള്ളി ഒരു വർഷത്തെ ഒരു 4 മാസം 5 മാസം ആടിനെ എടുത്ത് കസിയാക്കി അടുത്ത പെരുന്നാൾ സമയമാകുമ്പം ഒരു 10-30 എണ്ണത്തിനെ പുള്ളി ഒരുമിച്ച് വളർത്തി അത് നല്ല വിലയ്ക്കാണ് വിൽക്കുന്നത്
കസിയാക്കി കൊടുക്കുക. അതെ, അപ്പം മീറ്റ് മാക്സിമം കയറ്റിയിട്ട് കൊടുക്കുകയാണ് അല്ലേ?
കൊടുക്കും. അതായത്
അപ്പോൾ എപ്പോഴും കർഷകന് ലാഭം മീറ്റ് പർപ്പസിന് വളർത്തുമ്പോൾ അല്ലേ,
തീർച്ചയായിട്ടും അത് കസിയാടികൾ ഏകദേശം 75,000 രൂപ തൊട്ട് 1.5 ലക്ഷം രൂപ മേപ്പോട്ടാണ് വില.
ആർക്ക് വില കിട്ടുന്നുണ്ട്.
ആ സമയത്തൊരു തൂക്കവിലയൊന്നുമല്ല, ഒരു മോഹവിലയാണ്. ആ സമയത്ത് നല്ല വിലയ്ക്കാണ് പോകുന്നത്.
ഓക്കെ ഓക്കെ,
അത് കൂടുതലും ഈ പറഞ്ഞ പോലെ കസിയാടികൾ പോകുന്നതെല്ലാം മഹാരാഷ്ട്രയ്ക്കാണ് Meet prefer.
അത് മീറ്റ് പർപ്പസിന് അല്ലേ? Okay. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് പ്രധാനമായിട്ടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ ബീറ്റലിനെയും സിരോഹിയും കൂടെ കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ ലിനുബായിക്ക് ഏറ്റവും കൂടുതൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു ബ്രീഡ് ഏതാ?
അത് സംശയം വേണ്ട, ഞാൻ സിരോഹിയെ തന്നെ പറയത്തുള്ളൂ. കാരണം പറയാനുള്ള കാരണം ഞാനിവിടെ കണ്ടത് വെച്ച് ഞാൻ പഞ്ചാബിലും ഞാൻ ബീറ്റലിൻ്റെ സ്ഥലത്ത് പോയിട്ടുണ്ട്, ഇപ്പോൾ രാജസ്ഥാനിലെ തന്നെ.
അത് പറയാനുള്ള ഒരു കാരണം എന്താ? ആഹാ,
പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബ്രീഡായിട്ട് തോന്നിയിരിക്കുന്നത് സിരോഹി തന്നെയാണ്. ഒന്നാമത്തെ കാര്യം ഈ പറഞ്ഞ പോലെ ഇറച്ചിക്ക് നോക്കിയാൽ ഇറച്ചി ഉൽപ്പാദനമുണ്ട്, പാല് നോക്കിയാൽ പാൽ ഉൽപ്പാദനമുണ്ട്, നല്ല കുഞ്ഞുങ്ങളെ നോക്കിയാൽ കുഞ്ഞുങ്ങളുടെ ഉൽപ്പാദനമുണ്ട്.
സിരോഹി.
പിന്നെ നമ്മുടെ കാലാവസ്ഥയായിട്ട് പെട്ടെന്ന് സെറ്റാവുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം.
നമ്മൾ ഈ ഗാവുകളിലൊക്കെ പോയി ആടുകളെ സെലക്ട് ചെയ്യുമ്പം എന്തെല്ലാം കാര്യങ്ങളാണ് ലിനുബായി ശ്രദ്ധിക്കുന്നത്?
രാജുവെ, നല്ല ക്വാളിറ്റി ആവശ്യപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും നമ്മൾ നല്ല അതിൻ്റെ ലൈനേജ് നോക്കി അതിൻ്റെ പേരൻസിനെ കണ്ടു തന്നെ നമ്മൾ എടുക്കുന്നത്. പിന്നെ നല്ല ബ്രീഡർമാർ നമുക്കറിയാം, അവരുടേതാണ് നമ്മൾ കൂടുതൽ എടുക്കാറുള്ളത് ക്വാളിറ്റി വേണ്ടവർക്ക്.
ഈ ക്വാളിറ്റി വേണ്ടവർക്ക് എടുത്ത് കൊടുക്കുന്നത് അല്ലേ?
നല്ല ക്വാളിറ്റി ആടുകൾക്ക് എപ്പോഴും പറയുന്ന പോലെ നല്ല വില കൊടുക്കണം. നല്ല വില കൊടുത്ത് നമ്മൾ പറയുമ്പോൾ ചില ആൾക്കാർ പറയും ഇത് ഒത്തിരി വിലയാണെന്ന് പറയും. പക്ഷേ നല്ല വില കൊടുത്ത് മേടിക്കാൻ നല്ല ബ്രീഡർമാർ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇത് കൂടുതലും നമുക്ക് നല്ല ആടുകൾ പോകുന്നത് ബോംബെയിലേക്കാണ്. നമ്മളോട് ആവശ്യപ്പെടുന്നതും ബോംബെയിലേക്കാണ്. അവർ നല്ല ക്വാളിറ്റി ആടുകളെ നല്ല വിലയ്ക്ക് അവർ എടുക്കുന്നുണ്ട്. ബോംബെക്കാണ് ഈ
കേരളത്തിലേക്ക് അധികം ഈ ലൈനേജ് സാധനങ്ങൾ കേരളത്തിലേക്ക് അധികം പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്. നല്ല ബ്രീഡിങ് വളർത്തുന്ന നല്ല ബ്രീഡർമാരുണ്ട്.
ഉണ്ട്
അവരുടെ ഒരു പ്രശ്നം, അവർ വില പ്രശ്നമല്ല, പക്ഷേ അവർക്ക് നല്ല ക്വാളിറ്റി ഉള്ള ആടുകൾ തന്നെ വേണം നിർബന്ധ ബുദ്ധിയുള്ള ആണ്.
സാധനം. അങ്ങനെ ആഗ്രഹിക്കുന്നവർ നമ്മുടെ കേരളത്തിലുണ്ട്.
അങ്ങനെ നിർബന്ധ ബുദ്ധിയുള്ള ബ്രീഡർമാരും നമ്മുടെ കേരളത്തിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം അവരതിൻ്റെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് നല്ല വിലയ്ക്ക് തന്നെ വിൽക്കുന്നുമുണ്ട്. അപ്പം അവർ ഈ പറഞ്ഞ പോലെ 10 എണ്ണത്തിനെ വളർത്തുന്ന സ്ഥാനത്ത് ഒന്നിനെ വളർത്തുക.
അപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഈ ഇലയാഹാരമൊക്കെ കഴിച്ച് ഇവർക്ക് ഇത്രയും തടി എങ്ങനെ വെക്കുമെന്ന്. ഒന്ന് വാരി കാണിക്കാമോ? അത് മറ്റേ ഇത് അരിപ്പത്തിയല്ലേ,
ഇത് ഹരിപ്പത്തി എന്ന് പറയുന്ന സാധനമാണ്. നമ്മൾ പുളിയില പോലുള്ള അത് പോലെ ഇരിക്കും.
പുളിയില പോലെ ഇരിക്കും അല്ലേ?
അതും പിന്നെ ആണെങ്കിൽ ഇവിടെ ജോ ഇതാണ് ഇവിടുത്തെ മെയിൻ ഇത്. പിന്നെ ഇത് കൊടുക്കും.
മെയിൻ ഫുഡ്.
പിന്നെ അതുപോലെ ജോ കൊടുക്കും.
ആ
പിന്നെ മുട്ടനാടുകൾക്ക് മെയിനായിട്ട് ഇവർ കൊടുക്കുന്നത് നമ്മുടെ എള്ളെണ്ണയാണ് കൊടുക്കുന്നത്.
എള്ളെണ്ണ
എള്ളെണ്ണ കൊടുക്കും. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഒരു വലിയ കരയാഹാരം എന്ന് പറയാൻ ഇവർ കൊടുക്കാറില്ല.
ഇല്ല, പരുത്തി ഗോതമ്പ് തവിടും
അങ്ങനെയൊന്നും അധികം കൊടുക്കാറില്ല. അവർ വെള്ളം കൊടുക്കും.
ആ വെള്ളം കൊടുക്കും.
ആടിന് ആവശ്യത്തിനുള്ള വെള്ളം കൊടുക്കും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഇലയാഹാരം കഴിച്ച ആടുകൾ ഇത്രയും വളരുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആ ഒരു ബ്രീഡിന്റെ പ്രത്യേകത തന്നെയാണ് ഇല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല സിരോഹികളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളതിനെ ഇഷ്ടപ്പെടും, മേടിക്കുകയും ചെയ്യും.
അല്ലാതെ അത്
കാരണം
അതെ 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 ആ ബ്രീഡ് ക്വാളിറ്റി കൊണ്ടാണ് ഇത്രയും വളരുന്നത്. ഓരോ ബ്രീഡുകൾക്കും ഓരോ വളർച്ചയാണെങ്കിൽ.
തീർച്ചയായിട്ടും ഈ സിരോഹിക്കൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇറച്ചിയുടെ ആവശ്യത്തിന് നോക്കിയാൽ ഇറച്ചിയുടെ ആവശ്യത്തിനാകും, പാലുൽപാദനത്തിന് നോക്കിയാൽ പാലുൽപാദനമാകും, കുഞ്ഞുങ്ങളുടെ നല്ല ക്വാളിറ്റി നോക്കിയാൽ അതുമുണ്ട്. ഇത് മൂന്നും ഒത്തിണങ്ങിയ ഒരു ബ്രീഡാണ് ഈ സിരോഹി എന്ന് പറയുന്നത്.
ശരി. ഈ ചെവിനീളം നോക്കി പോകുന്നവർക്ക് ലിനുവിന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
അത് ശരിക്കും പറഞ്ഞാൽ ചെവി നീളം കൊണ്ട് നമുക്ക് ചില ബ്രീഡുകൾക്ക് നല്ല വില കിട്ടുമായിരിക്കും. പക്ഷെ മറ്റ് ബ്രീഡുകൾക്ക് നമുക്ക് എന്തോ പറഞ്ഞാൽ ലാസ്റ്റ് ഇതൊരു പോകുന്നത് ഒരു മീറ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടി തന്നെ.
ആ മീറ്റ് പർപ്പസ് ആണ്. അപ്പൊ മാക്സിമം ഗ്രോത്ത് കയറുന്ന ആടുകളെ വളർത്തി ഇല്ലേ?
ഗ്രോത്ത് കയറുന്ന ആടുകളെ വളർത്തുക, നല്ല കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് വെക്കുക, അതാണ് മെയിനായിട്ട് നോക്കേണ്ടത്.
നമ്മുടെ നാട്ടിൽ വിവിധ ബ്രീഡുകളെ ഇഷ്ടപ്പെടുന്ന കർഷകരുണ്ട്. ബീറ്റല്, സിരോഹി, അതേപോലെ ഹൈദരാബാദി ഒക്കെ ഇഷ്ടപ്പെടുന്ന പല പല ഒരു ആഗ്രഹത്തിനനുസരിച്ച് വളർത്തുന്ന കർഷകരുണ്ട്. പക്ഷേ മീറ്റ് പർപ്പസിനാണ് ലാസ്റ്റ് ഇതെല്ലാം ചെന്ന് എത്തുന്നതെന്നും പലർക്കും അറിയാം. സ്നേഹിച്ച് വളർത്തുന്നവരാരും കട്ടിങ്ങിന് കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. നല്ല ബ്രീഡർമാരൊക്കെ തന്നെ നല്ല ലൈനേജ് നിലനിർത്തി വളർത്തുന്നവരുമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമ്മൾ എത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് വിഷയം, ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ ഇവിടുന്ന് നാട്ടിലേക്ക് തിരിക്കുന്നതിന് മുമ്പേ ചെയ്തിട്ട് വരേണ്ടതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
दूसरा इनके 12 कितने पैसे दे रहा था? 1,90,000। ठीक है, 12 महीने ये गरेजिंग करने वाला माल है। ये गरेजिंग।